തിരൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഞാൻ എൻ്റെ കലാ കൊറിയോഗ്രാഫി തുടങ്ങിയിട്ടൊരു 22ഓളം വർഷമായി. അതിൽ 21 വർഷവും ഒപ്പന എന്ന കലാരൂപത്തിൽ ഒന്നാം സ്ഥാനം നേടുകയും അതിൽ 8, 9, 7 തവണ സംസ്ഥാന കലോത്സവത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ കേരള സംസ്ഥാനത്തിൽ ചെയ്ത ഒപ്പനകളിൽ ഒന്നാം സ്ഥാനം നേടിയത് തിരൂരിൽ നിന്നാണ്. രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, മാപ്പിളപ്പാട്ടിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടും തിരൂരിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ അത്രയും പിന്നെ മാപ്പിള കലകളോടുള്ള പരിചയത്തിന്റെ പുറമെ അതിൽ സംഭാവനകളും ഈ മേഖലയിൽ അർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പുറമെ ഇന്ന് ഈ കലോത്സവത്തിൽ, ഇപ്പോ 10-ാം തീയതി നടന്ന കലോത്സവത്തിൽ എനിക്കെതിരെയുള്ള ഒരു ആരോപണം, തുടർച്ചയായി 5 വർഷം ഒന്നാം സ്ഥാനം നേടി എന്നുള്ള ഒരു ആരോപണം. ഈ ആരോപണം 5 വർഷമല്ല, ശരിക്കും 21 വർഷമുണ്ട്. അതിൽ ഒരു വർഷം എനിക്ക് നഷ്ടപ്പെട്ടത് ഈ ആരോപണം ഉന്നയിക്കുന്ന സ്കൂൾ +2 വിഭാഗത്തിലെ 3 കുട്ടികളെ ഹൈസ്കൂൾ വിഭാഗത്തിൽ കളിപ്പിക്കുകയും അവർ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തിട്ടുണ്ട്. അന്ന് AEO അത് വലിയ പ്രശ്നമാക്കാതെ വിടുകയും ഞങ്ങൾക്ക് അപ്പീൽ നൽകുകയും, ഞങ്ങളന്ന് ആരോഗ്യകരമായിട്ടാണ് അതിനെ നേരിട്ടത്, അപ്പീൽ നൽകുകയാണ് ചെയ്തത്. അപ്പീൽ നൽകി ഞങ്ങൾ ജില്ലാ കലോത്സവത്തിൽ പോയി ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. അവരന്ന് അതിലെ ഏറ്റവും അവസാനത്തെ പ്രൈസിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെയാണ് ഒരു ഇതിലുള്ള അതിനോട് അനുബന്ധമായിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ, ഈ ഒരു പ്രശ്നം ജില്ലാ കലോത്സവ സബ് ജില്ലാ കലോത്സവത്തിന് നടന്നപ്പോൾ ഒപ്പനയുടെ മുഴുവൻ ഭാഗങ്ങളും ഇതിന്റെ ഓപ്പോസിറ്റ് പരാമർശം നടത്തുന്ന ഒപ്പനയുടെ ക്ലിപ്പുകളൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെയാണ് ഞാൻ ശരിക്കും ആ ഒപ്പനയുടെ ക്ലിപ്പ് കണ്ടത്. അപ്പൊ അതില് ഈ ഒപ്പന എന്ന് പറയുമ്പോൾ അതിന്റെ ആത്മാവ് പാട്ടാണ്. 70% പാട്ടിനാണ് അതിന്റെ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ഞാൻ അതിലൂടെ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചു പോകുമ്പോൾ, ഞാനിതിന്റെ ഫാക്കൽറ്റി ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട് മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിൽ. ഇതേ വിഷയത്തിൽ കേരള സർക്കാരിന്റെ ഫോക്ലോർ അക്കാദമി അവാർഡ് നേടിയിട്ടുണ്ട്. പാട്ടുകൾ എഴുതുന്നുണ്ട്, അതുപോലെ കൊറിയോഗ്രാഫിയും ചെയ്യുന്നുണ്ട്. ഇതില് ഈ 4 ഭാഗത്തും എനിക്ക് ദൈവം തന്ന ഒരു അനുഗ്രഹം ഞാൻ കൃത്യമായിട്ട് നമ്മുടെ കുട്ടികൾക്ക് നൽകി അതാണ് പ്രൈസാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ എന്നെ കുറിച്ചിട്ട് ഒരു ആരോപണം ഈ വിഷയത്തിൽ ആരടുത്തും തിരൂരുകാരുടെ അടുത്തുനിന്നുണ്ടായിട്ടില്ല, കേരള സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ആരോപണം ഉന്നയിച്ചത് ഒരു ചാവക്കാട് സ്വദേശിയും 2 പരിശീലകരുമാണ്. ഈ പരിശീലകര് സ്ക്രൂ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നത്തിനൊക്കെ തുടക്കം. വളരെ മനോഹരമായിട്ട് തിരൂർ കലോത്സവം നടന്ന് പോന്നിരുന്നതാണ്. അതിലെ എല്ലാ ആളുകൾക്കും, തിരൂർക്കാർക്കൊക്കെ എന്നെ ശരിക്കും തിരിച്ചറിയാം. പിന്നീട് വന്ന ഈ ആരോപണത്തോടു കൂടി അതിന്റെ പിറകിലെ ഒരു സ്കൂളിലെ അധ്യാപിക, തിരൂരിലെ സ്കൂളിലെ അധ്യാപിക, ഞാനിതുവരെ ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്ന ആ ഒരു ഇമേജ് കലോത്സവത്തില് കലയിലൂടെ പാട്ടിലൂടെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന എന്നെ അറിയുന്ന മീഡിയയും എന്നെ അറിയുന്ന നാട്ടുകാരുമാണ്. എന്റെ ശൈശവം മുതൽ എന്റെ വളർച്ച വരെ അറിയുന്ന ആളുകളാണ് ഈ തിരൂരുകാർ. അവർക്ക് മുന്നില് ആണ്, അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ പത്രസമ്മേളനം നടത്തുന്നത്. അല്ലാതെ ടീച്ചർ പറഞ്ഞ ആരോപണങ്ങൾക്കൊന്നും എനിക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് ജഡ്ജ്മെന്റിനെ വെച്ച് കളിക്കാനോ അല്ലെങ്കിൽ 2-3 ആരോപണങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ സ്റ്റേജിലൂടെ ഞാൻ ഓടിന, അതവര് തെളിയിക്കണം വേണ്ടത്. ഞാനത് തെളിയിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ മുമ്പിലാണ് ഞാൻ ഈ കാലം അത്രയും ഞാൻ തെളിയിച്ചിട്ടുള്ളത്. ഞാനിങ്ങനെ ഒരു സംസാരം സംസാരിച്ചിട്ടില്ല. ഞാൻ ഉള്ളിടത്ത് ഫസ്റ്റ് കിട്ടുന്ന തെളിയിച്ച് അതിന് ഉദാഹരണമില്ലേ. ഞാൻ ഇപ്പോ ഈ വർഷം ഏഴൂര് ഹയർ സെക്കൻഡറി ചെയ്തിരുന്നു. ഭാഗികമായിട്ടാണെങ്കിലും എന്റെ അടുത്ത് ജഡ്ജ്മെന്റ് ഉണ്ടെങ്കിൽ ഇപ്പോ പല ജില്ലാ കലോത്സവത്തിലും അവരുടെ അടുത്ത് ജഡ്ജ്മെന്റ് ഉണ്ടെങ്കിൽ അവർ കൃത്യമായിട്ടും അവരുടെ ടീമിനെ ഫോക്കസ് ചെയ്യും. പിന്നെ കഴിഞ്ഞ വർഷം UP team എനിക്കില്ല, ഹയർ സെക്കൻഡറി ടീമില്ല. 5 വർഷം ജഡ്ജ്മെന്റ് കളിച്ചെന്നാ പറഞ്ഞത്. അതിന് അങ്ങനെയുള്ള തെളിവുകൾ, ആ തെളിവുകൾ അവർ ഹാജരാക്കട്ടെ. ഇത് ടോട്ടലി ഒരു ജഡ്ജ്മെന്റ് കയ്യിൽ നമ്മളുണ്ടെങ്കിൽ ആ കയ്യിലുള്ള സാധനം കംപ്ലീറ്റ് പ്രൈസ് ആക്കുക എന്നുള്ളത് അവരുടെ തന്നെ സാധനത്തിലെ പിന്നെ നമ്മുടെ അടയാളപ്പെടുത്തലുകൾ നടത്തിയ സ്ഥിതിക്ക് എനിക്കിതിന്റെ സൂത്രങ്ങളറിയാം. ഇതിന്റെ ഞാൻ ഇപ്പൊ 2 വർഷം പിന്നെ ഹയർ സെക്കൻഡറി വിഭാഗം പോയപ്പോ ചെറിയ പണികൾ എടുത്താൽ മതി, ആ ടീമിനെ ശരിയാക്കാൻ പറ്റും. അതിന്റെ ലീഡും കോറസും അതുപോലെ പാട്ടുകൾ ചേർക്കുന്ന കോർവ, അതിലെന്തെങ്കിലും പിഴവുകൾ ഇപ്പോ അതേപോലെ ഈ ആരോപണം ഉയർത്തുന്ന സ്കൂളിലും 3 മാസമായിട്ട് വാതിലൊക്കെ അടച്ച് ഒരു പഴുത് പോലും, പഠിപ്പിക്കുന്ന ഒരു പഴുത് പോലും പുറത്തറിയാതെ അവരൊരാളെ, തലശ്ശേരിയുള്ള ഒരാളെ പഠിപ്പിച്ചു, ഇവിടുന്ന് പഠിപ്പിച്ചു. ആ ടീമിനും പ്രൈസ് സെക്കൻഡായി. ഇതിനൊക്കെ രോഷവും സങ്കടവും പ്രയാസങ്ങളും അവിടെ സൗണ്ടാക്കി കോലാഹലമാക്കി ഉണ്ടാക്കി. ഇതേ ആള്, ഈ ആരോപണം ഉന്നയിക്കുന്ന സ്കൂൾ പഠിപ്പിക്കുന്ന ആള് കുന്നംകുളത്ത് ഞാനും അയാളും കൂടി മത്സരിച്ചിട്ട് അയാൾക്ക് ഫസ്റ്റ്, അയാൾക്ക് ഞാൻ കൺഗ്രാചുലേഷൻ കൊടുത്തിട്ടാ പോകുന്നത്. അത് കുട്ടികളുടെ കഴിവാണ്, നമ്മളുടെ കഴിവല്ല. അസാധ്യമായിട്ട് പാടുന്ന ഒരു ലീഡും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കോറസും അതിനോട് ചേർന്ന് നിൽക്കുന്ന കളിയും ഉണ്ടായാൽ പ്രൈസ് കിട്ടും. ഇതിപ്പോ ഞാൻ നിങ്ങളോട് പറയാണ്, 2 വീഡിയോസും 2 അഗ്രഗണ്യരായിട്ടുള്ള മ്യൂസിക്കും ഒപ്പനെ അറിയുന്ന ഒരാളെടുത്ത് കൊടുത്താൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിന്റെ ഉത്തരം കിട്ടും. അതാണ് അതിലുള്ള വാക്ക്. ഈ പാട്ട് പാടാനും അത് ഏറ്റുപാടാനും അതിനൊത്ത് കളിക്കാനും ഇതിൽ മുൻപാട്ടും പിൻപാട്ടും കളിയും കൂടിയുള്ള ലയമാണ് ഒന്നാം സ്ഥാനം എന്നുള്ള സംഭവം. അതിൽ ഉൾക്കൊള്ളേണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പൊ 936 ആമി കാത്തലിൻ എന്ന് പറയുന്ന ഒരു പ്രൊഫസർ, അവരുടെ പ്രൊഫസർ നമ്മളെ പുല്ലങ്കോട് തിരൂരങ്ങാടി ഭാഗത്തു നിന്ന് ഒപ്പനയുടെ വീഡിയോ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. 4 പ്രാവശ്യം അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ അങ്ങനെയുള്ള കാര്യങ്ങള്. അതുപോലെ PS Pathummu എന്ന് 96 വയസ്സുള്ള അവരെ ഞാൻ ഇന്റർവ്യൂ ചെയ്തു. അങ്ങനെ ഒരുപാട് ആളുകൾ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. വായന ഞാൻ ചെയ്തിട്ടുണ്ട്. അനുഭവങ്ങളിലൂടെ ഞാൻ അത് പഠിച്ചിട്ടുണ്ട്. ഈ സാധനങ്ങളിലൂടെ ഒക്കെ വന്നിട്ട് ഞാൻ പിച്ച വെച്ച് തുടങ്ങിയത് തിരൂരാണ്. ഇന്ന് വരെ ഞാൻ എൻ്റെ
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.